നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് അഞ്ചേകാൽ സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. സ്ക്വയർ ട്യൂബിൽ റാന്തൽ ലൈറ്റൊക്കെ കൊടുത്ത് മനോഹരമാക്കിയാണ് ഈ വീടിൻ്റെ എൻട്രൻസ് ചെയ്തിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുണ്ട്, ഗേറ്റും ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ട് കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് ഇവിടെ കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. കോമ്പൗണ്ടിൽ ഫ്രണ്ട് പോർഷനിലായിട്ട് തന്നെയാണ് കിണർ വരുന്നത്. ഇരുനിലയിലായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. നാല് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. വറ്റാത്ത കിണറാണ് വരുന്നത്. ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പില്ലറിലും വോളിലുമായിട്ട് ക്ലാഡിംഗ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സിറ്റിംഗ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് പോകുന്നത്. ലിവിങ് ഏരിയ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിലായിട്ട് ഇൻറ്റീരിയർ വർക്ക് കൊടുത്തിട്ടുണ്ട്. വുഡനിലാണ് ഷോക്കേസ് ചെയ്തിരിക്കുന്നത്. എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. നമ്മൾ ഡൈനിങ് ഏരിയയിലേക്കാണ് കടക്കുന്നത്. ഡൈനിങ് ഏരിയ സെപ്പറേറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ട് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. കോർണറിൽ ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയയ്ക്ക് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. സീലിങ്ങിലായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഫുൾ സൈസ് മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൽ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. സെയിം അളവിലാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. ഒരു മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ബാത്റൂമിലും വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടുത്തെ കിച്ചണാണ് കാണിക്കുന്നത്. ഡൈനിങ് ഏരിയയിലേക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇട്ടിട്ടാണ് ഇവിടുത്തെ കിച്ചൺ ചെയ്തിരിക്കുന്നത്. ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വുഡൻ പാർട്ടീഷൻ ചെയ്ത് അതിൽ എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ കൊടുത്താണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. വോളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കിച്ചൺ അക്സസറീസ് ഒക്കെ വെക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്.
ഇനി നമ്മൾ വർക്ക് ഏരിയയിലോട്ടാണ് പോകുന്നത്. വർക്ക് ഏരിയയിൽ മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡാണ് കാണിക്കുന്നത്. ഒരു പോർഷൻ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് വെജിറ്റബിൾ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ കയറി ചെല്ലുന്നത് ഒരു ഫാമിലി ലിവിംഗ് എന്നുള്ള സ്പേസിലേക്കാണ്. ലിവിങ് സ്പേസിലായിട്ട് ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. മുകളിലും രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. നമ്മുടെ channel സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. നമ്മൾ മുകളിലുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമും നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഒരു ഷെൽഫും കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ രണ്ട് ബെഡ്റൂമും സെയിം അളവിലാണ് ചെയ്തിരിക്കുന്നത്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ വീട്ടിലുള്ള എല്ലാ മെറ്റീരിയൽസും നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളിവിടുത്തെ ബാൽക്കണിയാണ് കാണിക്കുന്നത്. ബാൽക്കണിയിൽ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ടഫ് ആൻഡ് ഗ്ലാസ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഒരു പർഗോളയും വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്കായിട്ടാണ് ബാൽക്കണി ചെയ്തിരിക്കുന്നത്. നമ്മളൊരു വർക്കിംഗ് സ്പേസിലോട്ടാണ് കടക്കുന്നത്. ഒരു ഓപ്പൺ ടെറസാണ് കൊടുത്തിരിക്കുന്നത്. ഒരു യൂട്ടിലിറ്റി ഏരിയ പോലെയും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെയർ ഇവിടെ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടി വരുന്നത് thrissur ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി കോലഴി എന്ന സ്ഥലത്താണ്. കോലഴി സെൻറ്ററിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.